കുട്ടിക്കാലത്തേക്ക് ഒന്നുകൂടി തിരിച്ചു പോവാണേ. കവളമുക്കട്ടയിലെ തറവാട്ട് വീട്ടിൽ നിന്നും പൂക്കോട്ടുംപാടത്തുള്ള ആനന്ദ് ടാക്കീസിലേക്ക് ഏഴ് കിലോമീറ്റർ ദൂരമുണ്ട്. അവിടെ വല്ലപ്പോഴൊക്കെ സിനിമ കാണാൻ പോയിരുന്ന കാലത്ത് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ചിന്തകളാണ് ഞാൻ പറയാൻ പോണത്. മിക്കവാറും എല്ലാ സിനിമകളിലും പ്രേം നസീറായിരിക്കും നായകൻ, ഉമ്മറോ ഗോവിന്ദൻകുട്ടിയോ ജോസ് പ്രകാശോ ഒക്കെ ആയിരിക്കും വില്ലൻ. ആ പ്രായത്തിൽ എൻ്റെ മനസ്സിൻ്റെ വെള്ളിത്തിരയിൽ പതിയുന്ന ചിത്രം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വില്ലന്മാർ അവരുടെയൊക്കെ യഥാർത്ഥ ജീവിതത്തിലും അങ്ങനെയുള്ള മോശം ആളുകൾ ആണ് എന്നതായിരുന്നു. അതാണ് ദൃശ്യങ്ങൾക്ക് നമ്മുടെ മനസ്സിൽ ചെലുത്താൻ കഴിയുന്ന സ്വാധീനം. ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞിട്ടുണ്ട്, images are more powerful than words. നമ്മൾ സാധാരണ പുസ്തക വായനയിലൂടെയും പറഞ്ഞു കേൾക്കുന്നതിലൂടെയും നേടുന്ന അറിവുകൾ മനുഷ്യ മനസ്സിലേക്ക് പതിക്കുന്നതിൻ്റെ എത്രയോ അധികം ആഴത്തിൽ ഇമേജസ് ഇങ്ങനെ പതിഞ്ഞു കിടക്കും. സിനിമയോ ടെലിവിഷൻ സീരിയലോ അല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ വരുന്ന ദൃശ്യമോ ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുകയല്ല, ഒരു തരം ധ്യാനാവസ്ഥയിലേക്ക് മുഴുകുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് സിനിമ കാണുമ്പോൾ നമ്മളിങ്ങനെ കരയുകയും ചിരിക്കുകയും ഇടിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ആ സ്ക്രീനിൽ വരുന്നത് വെറും നിഴലും വെളിച്ചവുമാണ് എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ആരോ എഴുതിയ തിരക്കഥയാണ് കാണുന്നത് എന്നുള്ള കാര്യവും കൃത്യമായിട്ടറിയാം. എങ്കിലും ആ സംഭവം യഥാർത്ഥത്തിൽ നടക്കുന്നത് പോലെ നമ്മളതിനെ മനസ്സുകൊണ്ടങ്ങ് സ്വീകരിക്കും, ഏറ്റെടുക്കും. വാക്കുകളേക്കാൾ അറുപതിനായിരം മടങ്ങ് വേഗത്തിൽ ദൃശ്യങ്ങളെ സ്വീകരിക്കാനുള്ള കഴിവ് മനുഷ്യൻ്റെ തലച്ചോറിനുണ്ട് എന്നാണ് ശാസ്ത്രം തെളിയിച്ചിരിക്കുന്നത്. അതും ഇടിമിന്നൽ വേഗത്തിൽ തലച്ചോർ അതിനെ ഇങ്ങോട്ട് പിടിച്ചെടുക്കും. അതുകൊണ്ടാണ് ഒരാളെപ്പറ്റി പോസിറ്റീവോ നെഗറ്റീവോ ആയ ഇമേജസ് പ്രചരിപ്പിക്കണം എന്ന് ഒരു കൂട്ടം സോഷ്യൽ മീഡിയക്കാർ തീരുമാനിക്കുന്ന സമയത്ത് അത് പെട്ടെന്നങ്ങ് പ്രചാരത്തിലാവുന്നത്. ഇപ്പോൾ ഞാനിത് പറയാൻ കാരണം, ഈ അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിലൂടെ എനിക്കും ഡിഫറൻ്റ് ആർട്സ് സെൻറ്ററിനും എതിരെ നടത്തിയ അപവാദ പ്രചരണത്തിന് വേണ്ടിയിട്ട് ഒരു വലിയ സംഘം ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി നടത്തിയ കൃത്യമായ പ്ലാനിങ്ങിലൂടെ അതിൻ്റെ ഓഡിയോ റെക്കോർഡുകളും തെളിവുകളും നമ്മുടെ കയ്യിൽ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ്. പണ്ട് ഇവിടുന്ന് പിരിഞ്ഞു പോയവരെയും ഏതൊക്കെയോ കാലത്ത് എന്തിൻ്റെയൊക്കെയോ പേരിൽ വിരോധമുള്ളവരെയും ഒക്കെ തിരഞ്ഞ് കണ്ടെത്തി എത്രയോ മാസങ്ങളായി അവരെ പറഞ്ഞ് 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 പഠിപ്പിച്ച് നുണകൾ പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള തിരക്കഥ എഴുതി ഒരു സ്ഥാപനത്തെ തകർക്കാനുള്ള യുദ്ധം നടത്തുകയായിരുന്നു അവർ. പെട്ടെന്ന് ഓർത്തത് ഹിറ്റ്ലറുടെ നാസി പാർട്ടിയുടെ പ്രൊപ്പഗണ്ട ലീഡറായിരുന്ന ജോസഫ് ജിയോബെൽസ് എന്ന ഒരു ക്രിമിനൽ പണ്ടേ ഈ സിസ്റ്റം ഉപയോഗിച്ചിരുന്നു എന്ന് എവിടെയോ വായിച്ചതാണ്. ഇല്യൂഷൻ ഓഫ് ട്രൂത്ത്സ് എന്നാണ് അദ്ദേഹം ഇതിനെ വിളിച്ചിരുന്നത്. ഒരു കള്ളത്തെ പലരെ കൊണ്ടും ആവർത്തിച്ചിങ്ങനെ പറയിപ്പിച്ചു കൊണ്ടിരുന്നാൽ അത് സത്യമാണ് എന്ന് ലോകത്തെ വിശ്വസിപ്പിക്കാൻ സാധിക്കും എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തം.
അത് അദ്ദേഹം തെളിയിക്കുകയും ചെയ്തു. തെരുവുകൾ തോറുമുള്ള പ്രസംഗങ്ങളും റേഡിയോയും സിനിമയും അദ്ദേഹം ഈ നുണകളെ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഉപയോഗിച്ചു. സംഗതി വിജയിച്ചപ്പോൾ ഹിറ്റ്ലർ ജിയോബെൽസിനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി അഞ്ച് വരെ മിനിസ്റ്റർ ഓഫ് പ്രൊപ്പഗണ്ടയായിട്ട് നിയമിച്ചു. മനസ്സിലാക്കണം, കള്ളം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു മിനിസ്റ്റർ. എല്ലാ കള്ളങ്ങൾക്കും ഒരു അവസാനം ഉണ്ടാവുമല്ലോ. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഏപ്രിൽ മുപ്പതിന് ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് ജിയോബൽസിനെ ജർമ്മനിയുടെ ചാൻസലറായിട്ട് അവരോധിച്ചു. പക്ഷേ ഒറ്റ ദിവസം ആ പോസ്റ്റിലിരുന്ന അദ്ദേഹം അടുത്ത നാളിൽ ഭാര്യ മേഗ്ദയ്ക്കും ആറ് കുട്ടികൾക്കും സയനൈഡും കൊടുത്ത് ആത്മഹത്യ ചെയ്തു. ഇക്കാലത്ത് അന്നത്തേതിനേക്കാളും എളുപ്പമാണ് ഏതൊരു നുണയെയും സത്യമാണ് എന്നുള്ള രീതിയിൽ പ്രചരിപ്പിക്കാൻ. കാരണം കുന്തത്തേക്കാളും വാളിനേക്കാളും തോക്കിനേക്കാളും ഏത് യുദ്ധ സാമഗ്രിയേക്കാളും ഒക്കെ പവർഫുള്ളാണ് ഇക്കാലത്ത് സോഷ്യൽ മീഡിയ എന്ന ആയുധം. ഇപ്പോൾ എനിക്കെതിരെ ഈ ആക്രമണം നടക്കുന്ന കാലത്ത് മനോരമയുടെ സെൻട്രൽ പേജിൽ നമ്മുടെ സിനിമാ താരം പ്രവീണ എഴുതിയൊരു ഒരു ലേഖനം ഉണ്ടായിരുന്നു. വെറുപ്പിൻ്റെ ഈ ഇടങ്ങൾ പൂട്ടണം എന്നായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. അതിനകത്ത് അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്, അതിൻ്റെ ഇടയിൽ വായിക്കാം. എൻ്റെ കാര്യം തന്നെ നോക്കൂ. അഞ്ചു വർഷമായി ഞാനും കുടുംബവും അനുഭവിക്കുന്ന മാനസിക പീഡനങ്ങൾക്ക് സമാനതകളില്ല. പോലീസ് സ്റ്റേഷനിൽ കയറിയിറങ്ങി മടുത്തു. ഇങ്ങനെ എഴുതിയിട്ട് അവർ പറയുന്നുണ്ട്, എൻ്റെ മകൾ, അമ്മ, ഞങ്ങളുടെ പ്രിയ സുഹൃത്തുക്കളായ സ്ത്രീകൾ എന്നിവരെല്ലാം തിരഞ്ഞു പിടിച്ചവർ ആക്രമിക്കുകയായിരുന്നു. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അവർ പറയുന്നുണ്ട്, സെലിബ്രിറ്റി പട്ടം ചാർത്തിക്കഴിഞ്ഞാൽ ഏറെക്കുറെ ആ അവരുടെ സ്വാതന്ത്ര്യവും അവസാനിക്കും, സന്തോഷങ്ങളും ആഘോഷങ്ങളും എല്ലാം അവസാനിക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇതാണ്, ഒരു സ്ഥാപനമോ അല്ലെങ്കിൽ ഒരു വ്യക്തിയോ വളരെ പോപ്പുലറായി കഴിഞ്ഞാൽ നമ്മളെപ്പോഴും കാത്തിരിക്കുക, ഒരു കൂട്ടം ആളുകൾ ഇതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ് തകർക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് ഞാൻ, നാളെ നീ. ഇത് എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ചൊരു പാഠം നിങ്ങളുമായിട്ട് ഈ നിമിഷം പങ്കുവയ്ക്കുന്നു.
ജീവിതം ഒരു പാഠപുസ്തകം.